നമസ്കാരം. മുൻ ദേവസ്വം ബോർഡ് അംഗങ്ങളായ കെ പി ശങ്കർദാസിനെയും എൻ ഹരികുമാറിനെയും സംരക്ഷിച്ചു പോന്നതാരാണ്? സി പി എമ്മിന്റെ ഏത് ലോബിയാണ് അല്ലെങ്കിൽ ഏത് നേതാവും കൂട്ടരുമാണ് ഇവരെ മടിയിലിരുത്തിയിരിക്കുന്നത്? അറസ്റ്റ് ഉണ്ടാകും എന്ന് ബോധ്യമായതോടെ ദാ ഓടിത്തുടങ്ങി മുൻകൂർ ജാമ്യത്തിനായിട്ട്. കൂട്ടത്തിൽ ഇ ഡി വരുന്നുണ്ട്, പുറകെ സി ബി ഐയും വരും. അപ്പം ഇവിടെ മുൻകൂർ ജാമ്യം എടുക്കുകയാണെങ്കിൽ ഇ ഡിക്കോ സി ബി ഐക്കോ ഈ വിഷയത്തിൽ ഇടപെടാൻ സാധിക്കുമോ എന്നത് നിയമപരമായ ഒരു സംശയമാണ്. അതേക്കുറിച്ച് വലിയ ബോധ്യം തൽക്കാലം നമുക്കില്ല. കാരണം ഒരു കോടതിയുടെ മുൻകൂർ ജാമ്യം അത് ഏത് നിലവാരത്തിലുള്ള കോടതി, അതായത് പ്രിൻസിപ്പൽ സെഷൻസ് കോടതി, വിജിലൻസ് കോടതി, ഹൈക്കോടതി, അങ്ങനെയുള്ള കോടതികളുടെയൊക്കെ മുൻകൂർ ജാമ്യം ആന്റിസിപ്പേറ്ററി ബെയിൽ കയ്യിലുണ്ടെങ്കിൽ സി ബി ഐയോ ഇ ഡിയോ ഒന്നും അറസ്റ്റ് ചെയ്യില്ല എന്നുള്ള ചില ധാരണകളൊക്കെയുണ്ട്. അത് എത്രമാത്രം യാഥാർത്ഥ്യമാണെന്ന് അറിയില്ല. എന്തായാലും ശങ്കർദാസും ഹരികുമാറും മുൻകൂർ ജാമ്യത്തിനായി നെട്ടോട്ടം ഓടിത്തുടങ്ങി എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. തീർച്ചയായിട്ടും പുകയങ്ങോട്ട് ചെല്ലുമ്പോൾ മാളത്തിലുള്ള സകല എലികളും പുറത്തു ചാടുകയാണ്. എല്ലാവരും പുറത്തു ചാടും. കാരണം പുറത്തു ചാടാതെ വേറെ രക്ഷയില്ല എന്നുള്ളതാണ്. അറസ്റ്റിന് സാധ്യത തെളിയുന്നു എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ഇരുവരും കൊല്ലം വിജിലൻസ് കോടതിയിലാണ് മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിച്ചത്. എ പത്മകുമാർ പ്രസിഡന്റായിരുന്ന ബോർഡിൽ ഇരുവരും അംഗങ്ങളായിരുന്നു. കേസിൽ ബോർഡിലെ എല്ലാ അംഗങ്ങൾക്കും തുല്യ ഉത്തരവാദിത്തമുണ്ട് എന്നുള്ള ഒരു നിരീക്ഷണം വ്യക്തമായി തന്നെ എസ് ഐ ടിക്ക് നിർദ്ദേശം ഹൈക്കോടതി നൽകിയിരുന്നു. ശങ്കർദാസിലേക്കും വിജയകുമാറിലേക്കും അന്വേഷണം എത്താത്തതിൽ എസ് ഐ ടിയെ ഹൈക്കോടതി വിമർശിക്കുകയും ചെയ്തു. ഇതിനെ തുടർന്ന് അറസ്റ്റിന് സാധ്യത തെളിഞ്ഞതോടെയാണ് ഇരുവരുടെയും മുൻകൂർ ജാമ്യ നീക്കം. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സ്വർണ്ണപ്പാളിയിൽ കൈമാറിയതിലടക്കം ബോർഡിലെ എല്ലാ അംഗങ്ങൾക്കും കൂട്ടുത്തരവാദിത്തം ഉണ്ട് എന്നാണ് പത്മകുമാറിന്റെ മൊഴി. ഈ പത്മകുമാറിന്റെ ഈ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ശങ്കർദാസിലേക്കും ഹരികുമാറിലേക്കും അന്വേഷണം എത്തിയത്. എന്തൊക്കെയായാലും അന്വേഷണം ഹൈജാക്ക് ചെയ്യാൻ ആവുന്നത് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവരൊക്കെ തന്നെ ഈ പറഞ്ഞ ആളുകളെ, പത്മകുമാറായാലും ശങ്കർദാസ് ആയാലും ഹരികുമാർ ആയാലും ഒക്കെ ഇടതുപക്ഷത്തിന് സി പി എമ്മിനൊക്കെ വളരെ വേണ്ടപ്പെട്ട ആളാ ആൾക്കാരാണ്, എൻ വാസുവിനെ പോലെയൊക്കെ തന്നെ. അപ്പം തീർച്ചയായിട്ടും ഇവരെ സംരക്ഷിച്ചു പിടിക്കേണ്ടത് പലരുടെയും ആവശ്യമാണ്, മറ്റു പലരുടെയും ആവശ്യമാണ്, പല പ്രമുഖരുടെയും ആവശ്യമാണ്. അതുകൊണ്ടാണ് ഇവരെ തട്ടിയും തൂവിയും അവിടെയും ഇവിടെയും ഒക്കെ നിന്നത്. ഹൈക്കോടതി വിഷയത്തിൽ നേരിട്ട് ഇടപെട്ടതോടെയാണ് ഇപ്പോൾ എസ് ഐ ടി വേറെ നിവൃത്തിയില്ലാത്തത് കൊണ്ട് ഇവരുടെ പിന്നാലെ ചെല്ലുന്നത്. അതുകൊണ്ട് ഇപ്പോൾ മുൻകൂർ ജാമ്യം തേടിയിരിക്കുകയാണ്. മുൻകൂർ ജാമ്യം കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ് എന്നാണ് നിയമവൃത്തങ്ങൾ പറയുന്നത്. ഈ പരാമർശങ്ങൾക്ക്, ഹൈക്കോടതി പരാമർശങ്ങൾക്കെതിരെ കെ പി ശങ്കർദാസ് സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുണ്ട്. കേസിലെ മറ്റൊരു ഹർജിയിൽ ഹൈക്കോടതി തനിക്കെതിരെ നടത്തിയ പരാമർശങ്ങൾ നീക്കണമെന്നാവശ്യപ്പെട്ടാണ് ഹർജി. രണ്ടായിരത്തി പത്തൊൻപതിലെ ബോർഡ് മെമ്പർമാരായ ശങ്കർദാസ്, എൻ വിജയകുമാർ എന്നിവരെ എന്തിന് ഒഴിവാക്കിയെന്നും ഇവർക്കെതിരെ നടപടി എന്തുകൊണ്ട് എടുത്തില്ല എന്നും കോടതി ചോദിച്ചു. അത് സംബന്ധിച്ച് ഇവർ ഈ തട്ടിപ്പിൽ നേരിട്ട് തന്നെ പങ്കാളികളാണ് എന്ന തരത്തിലുള്ള ഒരു പ്രസ്താവനയാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി നടത്തിയത്. അത് നീക്കണമെന്നാവശ്യപ്പെട്ടാണ് സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഇവർക്ക് പണമുള്ളത് കൊണ്ട് കോടതിയിലൊക്കെ ഇങ്ങനെ പോകാൻ പറ്റും. ഇത്തരത്തിൽ എന്ത് എന്ത് വിളിച്ചു പറഞ്ഞാലും എന്ത് കാണിച്ചാലും ഒക്കെ തന്നെ മേൽക്കോടതിയിലും ഒക്കെ പോയി പരാമർശം നീക്കണം, അറസ്റ്റ് ചെയ്യരുത്, not to arrest, പിന്നെ ആന്റിസിപ്പേറ്ററി ബെയിൽ എന്നൊക്കെ പറയാൻ പറ്റും. എന്തായാലും ഈ ഒരു വിഷയം ഇനിയിപ്പോൾ കൂടുതൽ ചൂടുപിടിക്കാനാണ് സാധ്യത. എസ് ഐ ടി അന്വേഷണം കൂടുതൽ കടുപ്പിക്കും, ഹൈക്കോടതിയുടെ നിർദ്ദേശങ്ങൾ ഉണ്ട്. ഒപ്പം ഇ ഡി വരും, സി ബി ഐ ഉറപ്പായിട്ടും വരും. കോടതി അറിയിച്ചു കഴിഞ്ഞു, ഹൈക്കോടതി അറിയിച്ചു കഴിഞ്ഞു സി ബി ഐ. അപ്പൊ പിന്നെ മുൻകൂർ ജാമ്യം തേടി എവിടെ പോയി ഒളിച്ചിരിക്കാനാണ്, എങ്ങോട്ട് ഓടാനാണ് എന്നുള്ള അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തും. നേരത്തെ പറഞ്ഞതുപോലെ ഇവരെയൊക്കെ മൂടി വച്ചിരിക്കുന്ന പ്രമുഖരെല്ലാം എലി മാളത്തിൽ നിന്ന് പുറത്തു വന്നതുപോലെ ഓടി പുറത്തിറങ്ങും, തർക്കമൊന്നുമില്ല.